നെതന്യാഹു സർക്കാരിനെതിരെ പ്രതിഷേധവുമായി ടെല്ലവീവിലും ജെറുസലേമിലും 5 ലക്ഷത്തോളം ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്.
I would like to call President Biden to tell Prime Minister Netanyahu, do not delay the deal.
ഹമാസുമായി വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കുകയും ബാക്കിയുള്ള 101 ബന്ദികളുടെ മോചനം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതുവരെയും ഈ പ്രക്ഷോഭം തുടരുമെന്നാണ് പ്രകടനക്കാരിൽ ചിലർ പ്രതികരിച്ചത്. ജെറൂസലേമിൽ റോഡുകൾ ഉപരോധിക്കുകയും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിൽ പ്രകടനം നടത്തുകയും ചെയ്ത ജനങ്ങളെ ജലപീരങ്കി ഉപയോഗിച്ചാണ് ഇസ്രായേൽ പോലീസ് നേരിട്ടത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരെ ലോകവ്യാപകമായി നടന്നുവരുന്ന പ്രതിഷേധങ്ങൾക്ക് സമാനമായി തന്നെ ഒരു കണക്കിന് അതിനേക്കാൾ ശക്തമായ രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭമാണ് നെതന്യാഹു സർക്കാരിനെതിരെ ഇസ്രായേലിൽ നടന്നുവരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ പട്ടാളം ഇസ്രായേൽ മുസ്ലിം ബദുവിൻ വിഭാഗത്തിൽപ്പെട്ട അൽ ഖാദിയെ IDF മോചിപ്പിച്ചത് ബന്ദികളുടെ വിഷയത്തിൽ വലിയ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന നെതന്യാഹുവിനെ ഒരൽപ്പം ആശ്വാസം പകരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ആ സംഭവം ഇസ്രായേൽ ജനത മുഖവിലക്കെടുത്തിരുന്നില്ല എന്നാണ് ഈ പ്രക്ഷോഭത്തിലൂടെ തെളിയുന്നത്. 6 ഇസ്രായേൽ ബന്ദികളെ ഹമാസ് വധിച്ചു കളഞ്ഞു എന്ന വാർത്ത IDF പുറത്തുവിട്ടതിനെ തുടർന്നാണ് ഇസ്രായേൽ ജനത പ്രതിഷേധവും പ്രക്ഷോഭങ്ങളുമായി തെരുവിലിറങ്ങിയത്. ഹമാസിന്റെ കൈകളാൽ 6 ബന്ദികൾ വധിക്കപ്പെട്ടത് നെതന്യാഹു സർക്കാരിന്റെ പരാജയമായാണ് ജനങ്ങൾ കാണുന്നത്. ഗാസയിലെ ഒരു ടണലിൽ നിന്നും ഹമാസ് തീവ്രവാദികളെ തുരത്തി ഇസ്രായേൽ മുസ്ലിം ബദുയിൻ വിഭാഗത്തിൽപ്പെട്ട അൽ ഖാദിയെ രക്ഷപ്പെടുത്തിയത് ഇസ്രായേൽ ജനങ്ങളിൽ കാര്യമായ സ്വാധീനമൊന്നും ചെലുത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. ടെല്ലവീവിലെയും ജെറുസലേമിലെയും തെരുവുകളെ ജനമഹാസമുദ്രമാക്കി മാറ്റിയ ഈ പ്രക്ഷോഭം നെതന്യാഹു സർക്കാരിനെ പ്രതിസന്ധിയിലകപ്പെടുത്തിയിരിക്കുകയാണ്. പ്രതിഷേധം ടെല്ലവീവിലും ജെറുസലേമിലും മാത്രം ഒതുങ്ങി നിൽക്കുകയില്ല എന്നും സമീപ പ്രദേശങ്ങളിലേക്കും ഈ പ്രക്ഷോഭം വ്യാപിക്കുമെന്നുമുള്ളതിന് യാതൊരു സംശയവുമില്ല. ഹമാസിന്റെ തടവിൽ കഴിയുന്ന അവശേഷിക്കുന്ന 101 ബന്ദികളെയും മോചിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള നടപടികൾ കൈക്കൊള്ളുന്നതുവരെയും പ്രക്ഷോഭം തുടരുമെന്നാണ് മനസ്സിലാവുന്നത്. ടെല്ലവീവിലെ ഹൈവേ മുഴുവനും പ്രതിഷേധക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. ഇസ്രായേൽ പതാകയോടൊപ്പം ബന്ദികളുടെ ഫോട്ടോകളും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പ്രതിഷേധക്കാർ തെരുവിൽ പ്രകടനം നടത്തിയത്. പ്രതിഷേധക്കാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തൊഴിലാളി സംഘടന നേതാക്കൾ തിങ്കളാഴ്ച ഒരു ദിവസം ബന്ദ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഹമാസിന്റെ കൈകളാൽ വധിക്കപ്പെട്ട കർമൽ ഗാട്ട, ഹെർഷ് ഗോൾഡ്ബെർഗ, പോളിസ, ഏദൻ യെരുശലേമി, അലക്സാണ്ടർ ലബനോവ് എന്നിവരുടെ മൃതദേഹങ്ങളായിരുന്നു ഗാസയിലെ ടണലിൽ വെച്ച് ഇസ്രായേൽ സൈന്യം കണ്ടെടുത്തത്. നിരപരാധികളായ സാധാരണ ജനങ്ങളെ ബന്ദികളാക്കുക യുദ്ധ കുറ്റകൃത്യമാണ്. ആ ബന്ദികളെ വധിക്കുക എന്നത് ക്രൂരവും മനുഷ്യത്വരഹിതവുമായ പ്രവൃത്തിയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. ഹമാസിന്റെ തടവിൽ കഴിയുന്നതും വധിക്കപ്പെട്ടതുമായ ബന്ദികളുടെ ബന്ധുക്കളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും അനുശോചിക്കുകയും ചെയ്യുന്നതോടൊപ്പം ഗാസയിൽ മരിച്ചു വീഴുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള നിരപരാധികളുടെ വിഷയത്തിലും ഇസ്രായേൽ സൈന്യം പിടിച്ചുകൊണ്ടുപോയ നിരപരാധികളായ ഫലസ്തീനികളുടെ വിഷയത്തിലും ശക്തമായ ഇടപെടൽ ഇസ്രായേലി ജനതയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമ്പോഴാണ് യഥാർത്ഥ നീതി അവിടെ നടപ്പിലാക്കപ്പെടുന്നത്. വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാൻ ഇസ്രായേൽ തയ്യാറാവാതിരുന്നതാണ് ബന്ദികളെ വധിക്കാൻ കാരണമെന്നാണ് ഹമാസ് അറിയിച്ചത്. നേരെ മുന്നിൽ നിന്നുകൊണ്ട് ഏറ്റവും അടുത്തു നിന്നാണ് ഹമാസ് ഈ 6 ബന്ദികൾക്കും നേരെ നിറയൊഴിച്ചത്. ഇസ്രായേൽ ജനങ്ങളെ നെതന്യാഹുവിനെതിരെ തിരിച്ചുവിടുക എന്നതാണ് ഹമാസ് ഈ ക്രൂരകൃത്യം കൊണ്ട് ലക്ഷ്യമിട്ടത്. അതേസമയം ഹമാസുമായി ഒരു വെടിനിർത്തൽ കരാറിലെത്താൻ സാധിക്കാതിരുന്നത് നെതന്യാഹു സർക്കാരിന്റെ പരാജയമാണ് എന്നാണ് ഇസ്രായേൽ ജനത ആരോപിച്ചതും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഹമാസുമായി ഒരു വെടിനിർത്തൽ ഉടമ്പടി ഉണ്ടാക്കുവാനും അവശേഷിക്കുന്ന ബന്ദികളെയും മോചിപ്പിക്കുവാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നുമാണ് ഇസ്രായേൽ ജനത നെതന്യാഹുവിനോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ ബന്ദികളെ വധിച്ചവരുമായി ഒരു വിധത്തിലുള്ള കരാറിനും തയ്യാറല്ല എന്ന ഉറച്ച നിലപാടിലാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉള്ളത്. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തെ തുടർന്ന് 1200 പേർ കൊല്ലപ്പെടുകയും 250 പേരെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് ഇസ്രായേൽ പുറത്തുവിട്ട കണക്കുകൾ.